സംസ്ഥാനത്ത് ചരിത്രത്തിലാദ്യമായി കോ-ലീ-ബി സഖ്യം തുടങ്ങിയത് ബേപ്പൂരിൽ നിന്നോ വടകരയിൽ നിന്നോ അല്ല. കോൺഗ്രസും ലീഗും ജനസംഘവും ഒന്നിച്ച് ഒറ്റ സ്ഥാനാർത്ഥിയെ നിർത്തി മത്സരിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ പട്ടാമ്പിയിലാണ്. ഇ എം എസിനെതിരെ എ രാഘവൻ നായരായിരുന്നു സംയുക്ത മുന്നണി സ്ഥാനാർത്ഥി. ഈ പരീക്ഷണവും പക്ഷേ പരാജയപ്പെട്ടു.
മിസ്റ്റർ ബുഷ്, ഞാൻ വെല്ലുവിളിക്കുന്നു, ധൈര്യമുണ്ടെങ്കിൽ വരൂ, ഏഴാം വാർഡിൽ മത്സരിക്കൂ. ഇങ്ങനെ സ്ഥാനാർത്ഥി ലോകത്തെ ആദ്യം വെല്ലുവിളിച്ചത് ഇന്നല്ല, അരനൂറ്റാണ്ട് മുമ്പാണ്. പട്ടാമ്പിയിൽ കമ്മ്യൂണിസ്റ്റ് സ്ഥാനാർത്ഥി ഇ എം എസ്, കോൺഗ്രസിനായി എ രാഘവൻ നായർ. ജനസംഘം സ്ഥാനാർത്ഥിയെ പിൻവലിച്ച് എം പി ഗോവിന്ദമേനോന്റെ പ്രസ്താവന ഇങ്ങനെ: ലോകത്തിന്റെ മുഴുവൻ ശ്രദ്ധാകേന്ദ്രവും മർമ്മപ്രധാനവുമായ പട്ടാമ്പിയിൽ സ്വന്തം നിലയ്ക്ക് ജയിക്കാമെന്ന് ഉറപ്പാണെങ്കിലും ഞങ്ങൾ പിന്മാറുന്നു. ഇ എം എസ് വിരുദ്ധ പ്രചാരണം കൊടുമ്പിരിക്കൊണ്ടു. നെഹ്റു, ഇന്ദിര, ശാസ്ത്രി, സഞ്ജീവ റെഡ്ഡി, സുചേത കൃപലാനി, മൊറാർജി ദേശീയ നേതാക്കൾ ആഴ്ചകളോളം പ്രചാരണം നടത്തി. ജനസംഘത്തെ ഊർജ്ജസ്വലമാക്കാൻ ദീൻദയാൽ ഉപാധ്യായ നേരിട്ടെത്തി. ബാഫക്കി തങ്ങൾ ലീഗിനു വേണ്ടി അരയും തലയും മുറുക്കി പോരാടി. അമ്പത്തിയേഴിലെ നീലേശ്വരം വിട്ടാണ് ഇ എം എസ് പട്ടാമ്പിയിൽ വന്നത്. പെരിന്തൽമണ്ണയിലെ ലീഗ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി ഹിന്ദു വോട്ടും പട്ടാമ്പിയിലെ രാഘവൻ നായർക്ക് മുസ്ലിം വോട്ടും എന്ന ധാരണയുണ്ടാക്കി. ഇ എം എസിനെതിരെ അഭിഭാഷകർ പ്രത്യേക പ്രസ്താവന ഇറക്കി. ഇ എം എസിനോടുള്ള പെറ്റമ്മയുടെ ഉപദേശം കോലീബി പരിഹാസപ്പാട്ടാക്കി. അയ്യോ മോനെ ശങ്കര, പട്ടാമ്പിയിലേക്ക് ഇനി പോകേണ്ട. എന്താണമ്മേ കാരണം? പിള്ളേരൊക്കെ കോൺഗ്രസാ. മുദ്രാവാക്യം പട്ടാമ്പിക്ക് പുറത്തു മുഴങ്ങി. തെരഞ്ഞെടുപ്പ് തലേന്ന് ദൈവം വന്നാലും ഇ എം എസ് തോൽക്കില്ലെന്ന് സി പി ഐ. കമ്മ്യൂണിസ്റ്റ് മുഖം മ്ലാനമായെന്ന് സംയുക്ത മുന്നണി. എൺപത്തിയഞ്ച് ശതമാനത്തോളം പേർ വോട്ട് ചെയ്തു. മുസ്ലിം വോട്ടുകൾ വർദ്ധിച്ചതിൽ സംയുക്ത മുന്നണി ആശ്വാസം പൂണ്ടു. വോട്ടെണ്ണി. ഇ എം എസ് ഏഴായിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ട് വോട്ടിന് ജയിച്ചു. ആദ്യ മതരാഷ്ട്രീയ സഖ്യത്തെ പട്ടാമ്പി അങ്ങനെ തിരസ്കരിച്ചു.